നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സംസ്ഥാനത്ത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും bjp ഒരു പേടി സ്വപ്നമായി മാറിയെന്ന് അവർ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും മുൻനിർത്തി കേരളത്തിൽ പിടിമുറുക്കാൻ bjp നടത്തുന്നത് ശക്തമായ നീക്കങ്ങളാണ്. പാലക്കാട്, ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെ ഒരു റിഹേഴ്സലായി കണ്ട് പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താനാണ് bjpയുടെ തീരുമാനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjp രണ്ടാമതെത്തിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അട്ടിമറി വിജയമാണ് bjp ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള പ്രവർത്തനവും അവർ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഷാഫി പറമ്പിൽ കേവലം മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്ക് മാത്രമാണ് വിജയിച്ചത് എന്നതിനാൽ പാലക്കാട്ടെ കാര്യങ്ങൾ പ്രവചനാതീതമാണ്. പ്രത്യേകിച്ച് ജനപിന്തുണയുള്ള ഷാഫി മത്സരിക്കാത്ത തെരഞ്ഞെടുപ്പായതിനാൽ എന്തും സംഭവിക്കാം എന്നതാണ് അവസ്ഥ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ തൃശൂർ bjp പിടിച്ചെടുത്തത് പോലെ തന്നെ അവരുടെ മറ്റൊരു സിറ്റിംഗ് സീറ്റായ പാലക്കാടും bjp പിടിച്ചെടുത്താൽ അത് രാഷ്ട്രീയമായി യു ഡി എഫിനെയാണ് വലിയ പ്രതിസന്ധിയിലാക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്ത മതന്യൂനപക്ഷങ്ങൾ അതോടെ യു ഡി എഫിനോട് അകലാനും സാധ്യതയേറെയാണ്. തൃശൂർ ലോക്സഭാ സീറ്റ് പിടിച്ചെടുക്കാനും പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതെത്താനും bjpക്ക് വഴിയൊരുക്കിയതിൽ സോഷ്യൽ മീഡിയ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സംസ്ഥാനം സി പി എം ആണ് ഭരിക്കുന്നതെങ്കിലും സോഷ്യൽ മീഡിയകളിൽ ആ സ്വാധീനം ഒരു തരത്തിലും പ്രകടമല്ല. ഈ യാഥാർത്ഥ്യം സി പി എം നേതൃത്വവും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. ഈ സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും അധികം ആധിപത്യം പുലർത്തുന്നത് ഇടതുപക്ഷ വിരുദ്ധ ശക്തികളാണ്. വ്യക്തമായി പറഞ്ഞാൽ സി പി എമ്മിന്റെ എതിരാളികൾക്കാണ് ശക്തമായ മേധാവിത്വമുള്ളത്. സി പി എമ്മിനും ഇടതുപക്ഷത്തിനും എതിരായ വാർത്തകൾക്കാണ് സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റുള്ളത്. അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വലതുപക്ഷ ശക്തികൾക്ക് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് bjpയെ കുറിച്ചാണ്. യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. മുഖ്യധാര ചാനൽ ചർച്ചകൾ മുതൽ യൂട്യൂബ് ചാനലുകളിലെ ചർച്ചകളിൽ വരെ പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമാണ് ആഞ്ഞടിക്കുന്നത്. ദേശാഭിമാനിക്കും കൈരളിക്കും പാർട്ടി പട്ടം ചാർത്തി നൽകപ്പെട്ടിട്ടുള്ളതിനാൽ അതിൽ വരുന്ന വാർത്തകൾ വിശ്വസിച്ച് നിലപാട് പറയാൻ ഇടതുപക്ഷ പ്രവർത്തകർ പോലും ഇപ്പോൾ തയ്യാറാകുന്നില്ല എന്നതും ഗൗരവമായി നേതൃത്വം തിരിച്ചറിയേണ്ട കാര്യമാണ്. സി പി എം അണിയറയിൽ നിന്നും നിയന്ത്രിക്കുന്ന മറ്റു സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾക്കും ഒരു പരിധിക്കപ്പുറം ചലനമുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നത് സത്യമാണ്. ഈ വസ്തുതകൾ എല്ലാം നിലനിൽക്കെ സി പി എമ്മിനെ നിരന്തരം സഹായിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ നേതൃത്വം പരസ്യമായി തള്ളിപ്പറഞ്ഞതും ഇപ്പോൾ സി പി എമ്മിന് തിരിച്ചടിയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.